വർഷങ്ങളായി കുടിയിരിപ്പുള്ള സ്ഥലത്ത് നിന്ന് ഇല്ലാത്ത സ്ഥലത്തേക്ക് കുടിയൊഴിയണമെന്ന താഹസിൽദാരുടെ നോട്ടീസിൽ പകച്ച് കാസർകോട്ടൊരു കുടുംബം. ചന്ദ്രഗിരി ജംഗ്ഷന് സമീപത്തെ നായക്സ് റോഡിലെ തൊണ്ണൂറുകാരിയായ ലക്ഷ്മിയമ്മയും കുടുംബവുമാണ് റവന്യൂ വകുപ്പിന്റെ വിചിത്ര ഉത്തരവിനെ തുടർന്ന് കണ്ണീർ കയത്തിലായിരിക്കുന്നത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
തൊണ്ണൂറ് വർഷത്തിലധികമായി കുടിയിരിക്കുന്ന ഭൂമിയിൽ നിന്ന് മൂന്ന് ദിവസത്തിനകം കുടിയൊഴിയണമെന്നും അല്ലെങ്കിൽ ഒഴിപ്പിക്കുമെന്നും തഹസിൽദാർ നോട്ടീസ് നൽകിയിരിക്കുകയാണെന്ന് ലക്ഷ്മിയമ്മയുടെ മകൾ കമലാക്ഷി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മാറിപ്പോകേണ്ട സ്ഥലത്തിന്റെ സർവേ നമ്പർ ഉൾപ്പെട്ട നോട്ടീസ് നൽകിയിട്ടുണ്ടെങ്കിലും അങ്ങനെയൊരു സ്ഥലം ഇവർക്ക് അനുവദിച്ചതിന്റെ രേഖകൾ ഫയലിൽ ഇല്ലെന്ന് ആർ ഡി ഒയും പറയുന്നു. കഴിഞ്ഞ അഞ്ചിനാണ് താലൂക്ക് തഹസിൽദാർ ഒപ്പുവെച്ച നോട്ടീസ് കുടുംബത്തിന് ലഭിച്ചത്. വർഷങ്ങളായി കുടിയിരിപ്പുള്ള സ്ഥലത്ത് നിന്ന് നൂറ്റി ഇരുപത്തിരണ്ട് ബാർ ഒന്ന് കുടിയിരിപ്പുള്ള സ്ഥലത്തേക്ക് മാറാനാണ് ഉത്തരവ്. എന്നാൽ ഇതേ സർവേ നമ്പർ പ്രകാരമുള്ള സ്ഥലം സംബന്ധിച്ച വിവരങ്ങൾ ആരാഞ്ഞ് വിവരാവകാശ നിയമപ്രകാരം നൽകിയ അപേക്ഷയ്ക്ക് ജൂൺ ഇരുപത്തിയെട്ടിന് ആർ ഡി ഒ നൽകിയ മറുപടിയിൽ ഈ സർവേ നമ്പറിൽ ലക്ഷ്മിയമ്മയ്ക്ക് ഭൂമി അനുവദിച്ചതിന്റെ രേഖകൾ ഫയലിൽ കാണുന്നില്ലെന്നും പറയുന്നു. ഈ സാഹചര്യത്തിൽ തങ്ങൾ എങ്ങോട്ട് പോകുമെന്നാണ് ഇവർ ചോദിക്കുന്നത്.
എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് വർഷകാലമായി ഞങ്ങൾ ജീവിക്കുന്നത്. എൻ്റെ അമ്മക്ക് തൊണ്ണൂറ്റി രണ്ട് വയസ്സായി. മൂന്ന് സഹോദരന്മാർ രണ്ടായിരത്തി മൂന്നില് ഒരു ആക്സിഡൻറ്റിൽ മരണപ്പെട്ടു. അതിനുശേഷം അമ്മ കിടപ്പിലാണ്. ഈ കിടപ്പിലായ അമ്മേനെയും കൊണ്ട് ഞങ്ങൾ എങ്ങോട്ട് പോകും? യാതൊരുവിധ അറിവും ഞങ്ങൾക്ക് കിട്ടുന്നില്ല. കോടതി വിധി ഞങ്ങളെ ഇവിടുന്ന് ഇറക്കി വിടണമെന്ന് ഉള്ളതെന്ന് പറഞ്ഞിട്ട് വില്ലേജ് ഓഫീസിൽ നിന്ന് ഒരു നോട്ടീസ് വന്ന് അഞ്ചാം തീയതി. ആ നോട്ടീസിൽ മൂന്ന് ദിവസത്തിലാണ് ഞങ്ങളെ ഇറക്കാൻ പറഞ്ഞിട്ടുള്ളത്. അതിന് ഉള്ള തീരുമാനങ്ങളൊന്നും ഇതുവരെ ആയിട്ടില്ല. ഞങ്ങളാകെ ഭയപ്പെട്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനോ ഒരു കഴിവുമില്ല. ഒരു വാടക വീട് പോലും എടുത്ത് ജീവിക്കാനുള്ള ചുറ്റുപാട് ഞങ്ങൾക്കില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇനി എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണം എന്നുള്ള യാതൊരു ഇതും അറിവില്ല.
കുടിയിരിപ്പ് ഭൂമി അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് വർഷങ്ങളായി കുടുംബം ഹൈക്കോടതിയിൽ കേസ് നടത്തുന്നുണ്ട്. റവന്യൂ മന്ത്രിക്കും കുടുംബം അപേക്ഷ നൽകിയിരുന്നു. ഇത്തരത്തിൽ കുടികിടപ്പ് അവകാശപ്പെട്ട ഭൂമിക്കായി വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടം നടക്കുമ്പോഴാണ് റവന്യൂ അധികാരികളിൽ നിന്നും സ്ഥലമൊഴിഞ്ഞു പോകണമെന്ന നോട്ടീസ് കുടുംബത്തിന് ലഭിച്ചിരിക്കുന്നത്. News bureau, Kasaragod.